പഴമയും പുതുമയും ഒത്തിണങ്ങിയ ഒരു മനോഹരമായ വീടാണിത്. പുറം തേക്കാതെയാണ് ഇവർ വീട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചാനൽ വരുന്നതാണ്. പുറമേക്ക് നോക്കിയാൽ നല്ല പാടമാണ്. ഈ വീട്ടിൽ ജനലുകൾ എവിടെയും ഉപയോഗിച്ചിട്ടില്ല. എല്ലാം GI പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ ഓട് പഴയ ഓടിന് പെയിൻ്റ് അടിച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കട്ടിലാണ് ഈ കാണുന്നത്. കട്ടിൽ ഫിക്സ്ഡായിട്ട് അവർ സിമെൻറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. ചുമര് മണ്ണ് കൊണ്ടാണ് തേച്ചിട്ടുള്ളത്. മുകളിൽ ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായ ഇരുമ്പിന്റെ സ്റ്റെപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുക്കളയിലേക്ക് പോയാൽ അടുക്കള നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഗോവണിയാണ് പണ്ടത്തെ.